എല്ലാ കൂട്ടുകാർക്കും ANU and ME സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മുടെ സദ്യ സ്പെഷ്യൽ പുളിശ്ശേരിയുടെ റെസിപ്പിയാണേ. അപ്പോൾ ഈ ഒരു പുളിശ്ശേരി ഞാൻ തയ്യാറാക്കുന്നത് വാഴക്കായ ഉപയോഗിച്ചിട്ടാണ്. ചേന, അതുപോലെ വെള്ളരിക്ക, കുമ്പളങ്ങയൊക്കെ ചേർത്തിട്ട് നല്ല ഒന്നാന്തരം മോരുകറിയുടെ റെസിപ്പി ചാനലിട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. കായ ഉപയോഗിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മോരുകറിയുടെ റെസിപ്പി എങ്ങനെയാണ് തയ്യാർ ചെയ്തെടുക്കണത് നമുക്ക് നോക്കാം. അതിനു മുമ്പായി ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്താളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള pulisseri recipe എങ്ങനെയാണ് തയ്യാർ ചെയ്തെടുക്കണം നമുക്ക് നോക്കിയാലോ. ഒരു കായ എടുത്തിട്ടുണ്ട്. കായയുടെ ഈ ഒരു തൊലിയൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് മാറ്റണം. അപ്പോൾ ചെറിയ രീതിയിൽ മുകളിലത്തെ തൊലി ഒന്ന് മാറ്റിയ ശേഷം നല്ലതുപോലെ ഒന്ന് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. കായ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുണ്ട്. ഇനി ഞാനത് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ ഒരു മൺചട്ടിക്കകത്തോട്ട് കായ ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യമായ അളവിൽ കുറച്ച് ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. കല്ലുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേവിക്കുന്ന സമയത്ത് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു തണ്ട് കറിവേപ്പിലയാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് ആവശ്യത്തിന് കായ വേവാൻ ആവശ്യമായ അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് നമുക്കിത് വേവിച്ചെടുക്കാം. ഞാൻ സ്വല്പം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കായ നല്ലപോലെ ഒന്ന് വെന്ത് വരണം. കായ വേവുന്ന സമയം കൊണ്ട് ഇതിനാവശ്യമായൊരു അരപ്പ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ കായ എന്തായാലും ഇവിടെ കിടന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പിടി നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ 5-6 അല്ലി ചുവന്നുള്ളി, ഒരു തണ്ട് കറിവേപ്പില, 1/4 ടീസ്പൂൺ ജീരകം, 1/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, 4-5 അല്ലി വെളുത്തുള്ളി, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ. ഇതെല്ലാം സ്വല്പം വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ച് എടുക്കണം. അപ്പോൾ നല്ലപോലെ ഒന്ന് അരയ്ക്കണം. അപ്പോൾ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കായ തുറന്ന് നോക്കാം. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ കായൊക്കെ ഇതാ നോക്കൂ, നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ചെറുതായിട്ടൊന്ന് വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങയുടെ ആ ഒരു അരപ്പ് ഈ ഒരു സമയം നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അരപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞു. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഈ തേങ്ങയുടെ നന്നായി തിളയ്ക്കുന്ന സമയത്താണ് ഇതിൻ്റെ നമ്മൾ ചേർത്തിട്ടുള്ള വെളുത്തുള്ളിയുടെയും ജീരകത്തിൻ്റെയൊക്കെ റോസ് സ്മെല്ല് മാറി കിട്ടുകയുള്ളൂ. പിന്നെ ഞാൻ ആ ജാറിനകത്തോട്ട് ഒരു 1.5 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഇതിനകത്തോട്ട് ചേർക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഗ്രേവിക്ക് അനുസരിച്ചിട്ടുള്ള ഇവിടെ പാകമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് പച്ചമുളക് ചേർത്തിട്ടില്ല, കാരണം ഭയങ്കര എരിവായിരിക്കും. കുട്ടികൾക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു സമയം ഞാനൊരു 4 പച്ചമുളക് കീറിയിടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു തേങ്ങയുടെ അരപ്പ് നന്നായി തിളച്ച് വരുന്നതോടൊപ്പം തന്നെ നമ്മൾ ചേർത്തിട്ടുള്ള ഈ ഒരു പച്ചമുളകിൻ്റെ എരിവും കറിയിൽ ആവശ്യത്തിന് പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് നന്നായി റോസ്മെല്ലൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും ഭയങ്കര നല്ലൊരു ഫ്ലേവറാണേ. അപ്പോൾ ഇതൊന്ന് നന്നായി തിളച്ച് വരട്ടെ, പച്ചമുളകിൻ്റെ എരിവൊക്കെ അതിനകത്തോട്ട് പിടിക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കൊന്ന് കടുവറുക്കണം. അപ്പം കുറച്ച് വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഇത് 5-6 ഇല്ലി കൊച്ചുള്ളി, അതുപോലെ 2 തണ്ട് കറിവേപ്പില, 1/4 ടീസ്പൂൺ അളവിൽ കടുകും 1/4 ടീസ്പൂൺ അളവിൽ ഉലുവയും നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് വറ്റൽമുളകാണ്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് കടുവറുത്ത് മാറ്റി വയ്ക്കാം. വേണമെങ്കിൽ ഉലുവ പൊടിച്ചു കൂടെ ചേർക്കാം. അപ്പോൾ കടുവറുത്ത് മാറ്റി വയ്ക്കട്ടെ. അപ്പോൾ ഇതാ നോക്കൂ, ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ അരപ്പൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം ഉപ്പും എരിവൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. കായലെല്ലാം നല്ല രീതിയിലൊന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. എരിവൊക്കെ പാകമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇതിൻ്റെ ചട്ടിയിലായതുകൊണ്ട് തന്നെ ഓഫാക്കിയാലും ഇതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും, ആ ചൂട് പെട്ടെന്നൊന്നും മാറത്തില്ല. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയാണ്. ഫ്ലെയിം നന്നായിട്ടൊന്ന് ഓഫാക്കിയിടാം. ഈ ഒരു ചൂടോടുകൂടി നമുക്ക് അരക്കപ്പ് അളവിലെ തൈര് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഇളം ചൂടിൽ വേണം, ഓഫാക്കിയിട്ടാണ് ഞാൻ തൈര് ചേർക്കുന്നത്. ഇനി തൈര് ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തൈര് ജസ്റ്റ് സ്പൂണിലെടുത്ത് ഇങ്ങനെ ഉടയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് മിക്സിയിൽ വേണമെങ്കിൽ ഒരു കറക്കം കറക്കിയിട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്തായാലും തൈരൊക്കെ ചേർത്ത് തൈരിൻ്റെ ആ ഒരു പുളിപ്പൊക്കെ ഇതിനകത്തോട്ട് നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതാ നമ്മുടെ തൈരൊക്കെ ചേർത്ത് നല്ല രീതിയിൽ ഒന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. പുളിപ്പും എരിവും ഉപ്പൊക്കെ ഈ സമയം എല്ലാം പാകമാണ്. ഇനി നമുക്ക് നമ്മുടെ താളിപ്പ് ചേർത്ത് കൊടുക്കാം. ഈ കറിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് നൽകുന്നത് നമ്മൾ അവസാനമായി ചേർക്കുന്ന ഈ ഒരു താളിപ്പാണ്. കാരണം ചെറിയുള്ളിയുടെയും കറിവേപ്പിലയുടെയും ആ ഉലുവയുടെയൊക്കെ ഒരു നല്ലൊരു ഫ്ലേവർ ഈ കറിക്കകത്ത് ഈ നന്നായി രീതിയിലൊന്ന് പിടിക്കും. കാരണം ചട്ടിയിൽ നല്ല ചൂടോട് തന്നെയാണ് അത് കറിയിരിക്കുന്നത്. ഇതിൻ്റെ ഫ്ലേവറൊക്കെ നല്ല രീതിയിൽ ഈ ഒരു പുളിശ്ശേരിക്കകത്തോട്ട് ഇറങ്ങും. ഇരിക്കെ ഇരിക്കെ നല്ല രീതിയിൽ ടേസ്റ്റായിട്ട് നല്ലൊരു കറിയാണിത്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു നാടൻ വാഴയ്ക്ക പുളിശ്ശേരിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thanks for watching.